Hey friends, welcome back to ZacsVarieties.
നമ്മൾ ഉണ്ടാക്കിയത് എന്താണ്?
നാടൻ ഷവർമ്മ.
യെസ്, നാടൻ ഷവർമ്മയാണ്. നമ്മുടെ ചാനലിൽ ഒരുപാട് ഷവർമ്മകളുണ്ട്. തുർക്കി, മെക്സിക്കോ, പിന്നെ ഒറിജിനൽ അറേബ്യൻ ഷവർമ്മ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ എപ്പിസോഡ് ഒരു നാടൻ ഷവർമ്മയാണ്.
നാടൻ ഷവർമ്മ
അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം.
അതിനകത്ത് കാണാം.
ഒരു മൂന്ന് വല്യുള്ളി പൊടിപൊടിയായിട്ട് അരിഞ്ഞതാണിത്. പിന്നെ ബീഫ് മഞ്ഞളും ഉപ്പും മാത്രം ഇട്ടിട്ട് വേവിച്ചിട്ട് വെള്ളം ഊറ്റിയിട്ട് അങ്ങനെ ചെറുതാക്കി പൊടിപൊടി അരിഞ്ഞാണ്. ഒരു പ്ലേറ്റ് കാബേജ് പൊടിപൊടിയായിട്ട് അരിഞ്ഞതാണ്. ഇത് ക്യാപ്സിക്ക, ഒരു ക്യാപ്സിക്ക ചെറുതായിട്ട് അരിഞ്ഞാണ്. ഇതൊരു രണ്ട് ക്യാരറ്റ് ഇതുപോലെ ചീകിയതാണ്. ഇതൊരു രണ്ട് കൈപ്പിടുത്തം മല്ലിയിലയും മല്ലിയിലയുടെ തണ്ടുമാണ്. പിന്നെ ഒരു പ്ലേറ്റ് തൂമ് ഗാർലിക് പേസ്റ്റാണത്. ഇതിപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. നമ്മളെ ഗൾഫിലൊക്കെ അങ്ങനത്തെ ഷവർമ്മൻ്റെ അതേപോലത്തെ റൊട്ടി പത്തെണ്ണുള്ള ഒരു പാക്കറ്റിന് നൂറ് രൂപയാണ്. അപ്പോൾ ഇതിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആ റൊട്ടിയാണിത്. അപ്പോൾ പച്ചമുളക് രണ്ടെണ്ണം, പിന്നെ സ്വല്പം ഇഞ്ചിയും ഒരു പണ വെളുത്തുള്ളിയും, പിന്നെ ഒരു ഒരു നാല് ഒരു മീഡിയം ടൈപ്പ് തക്കാളി ചെറുതാക്കി അരിഞ്ഞിട്ട് അത് വെള്ളം കൂട്ടാതെ മിക്സിയിൽ അരച്ചെടുക്കണം. എരിവ് ഇനി കുറച്ച് കൂട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് കൂട്ടാം. ഇഞ്ചി ഒരു ഒരു ഒന്നര ഇഞ്ച് വലുപ്പമുള്ളൊരു ഇഞ്ചി പീസ് മതി, എടുത്താൽ മതി. അപ്പോൾ അത് അരച്ച് വെച്ചാണ്, ഇതൊരു വെള്ളം കൂട്ടാതെ അരച്ചാണ്. ഇനി ഞാൻ അടുപ്പെത്തിച്ചിട്ട് മസാല ഉണ്ടാക്കാണ്. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ തേച്ചിട്ട് അതിൽ പാർന്നിട്ടുണ്ട്. അന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ ഉള്ളി അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വാട്ടുക. ഇത് നമ്മുടെ ഒരു നാടൻ സ്റ്റൈലിലുള്ളൊരു ഷവർമ്മയാണ്. ഗൾഫ് അറേബ്യൻ സ്റ്റൈലിലുള്ള ഒരു നാടൻ ടേസ്റ്റൊക്കെ ഉള്ള മോഡലുള്ള ഒരു ഷവർമ്മ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് വാടി വന്ന ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇടുക. ഉപ്പ് നമുക്ക് ലാസ്റ്റ് വീണ്ടും ചെക്ക് ചെയ്യണം. വീണ്ടും കംപ്ലീറ്റ് ഒന്നിങ്ങനെ എല്ലാ ഭാഗവും ഇളക്കി റെഡിയാക്കുക. അതിലേക്ക് ഒരു സ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്. ഇതിൽ മല്ലി മഞ്ഞളും ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. പിന്നെ ഒരു സ്പൂണ് ഗരം മസാലൻ്റെ പൊടിയാണ്. ഇതൊക്കെ ഒരു സ്പൂൺ. ഈ ഒരു പത്ത് ഇതിനു വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. പത്ത് ഷവർമ്മ ഉണ്ടാക്കുകയാണ്. ഒരു സ്പൂൺ അതേപോലെ കുരുമുളക് പൊടി. ഈ ഒരു മൂന്ന് മസാലപ്പൊടിയാണ് നമുക്ക് വേണ്ടത്. അത് നല്ലോണം ഒന്ന് വഴറ്റി വന്ന ശേഷം ഈ തക്കാളി നമ്മൾ മിക്സിയിൽ അരച്ചല്ലോ, അത് ഇതിലേക്ക് ഇടുക. ഇത് നല്ലോണം അങ്ങോട്ട് ഒന്നിട്ട് വാടുക. അതിൻ്റെ വെള്ളം ഒന്ന് വറ്റണം, കാരണം തക്കാളിയിൽ കുറച്ചൊരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ ഒന്ന് വെള്ളം ഒന്ന് ഒന്ന് വറ്റി വരണം. ഞാൻ ഇതിലേക്ക് നമ്മൾ ഈ മല്ലിയിലൻ്റെ ആ ഒരു തണ്ട് മാത്രമുണ്ട് ചെറുതാക്കി വരണ്ടില്ല, ആ തണ്ട് മാത്രം അതിലിട്ടേക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടും. അത് എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കുക. അപ്പോൾ ലാസ്റ്റ് അതിലേക്ക് വെള്ളം ഇങ്ങനെ വറ്റി വരുന്ന സമയത്ത് നമ്മുടെ ബീഫ് ചെറുതാക്കി അരിഞ്ഞതാണ്. ആ വലിയ കഷ്ണം ബീഫ് ഞാൻ വേവിച്ചിട്ട് പൊടി പൊടിയാക്കി അരിഞ്ഞതാണത്. ഈ ചിക്കൻ ഇതേപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാം, എല്ലില്ലാത്ത പീസായിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലേക്ക് നമ്മളെ കാബേജ് ഇടുക. അപ്പോൾ ചിക്കൻ ബീഫിൻ്റെ അതേ അളവിൽ തന്നെയാണ്, ഒരു പ്ലേറ്റ് തന്നെയാണ് ഞാൻ കാബേജും പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ളത്. കാബേജ് എന്ന് വെച്ചാൽ കുറച്ച് ക്വാണ്ടിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത്, കാരണം ബീഫ് മൊത്തമാകുമ്പോൾ ഒരു നമുക്ക് എക്സ്പെൻസ് അല്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കാബേജ് ഇടുന്നത്. ക്യാരറ്റും ഇതേപോലെ ഇട്ടിട്ടുണ്ട്. ക്യാരറ്റ് വേണമെങ്കിൽ ഒരു പ്ലേറ്റ് ഇടുന്നതിന് കുഴപ്പമില്ല, ഞാനത് ഈ ഒരു ഇത് ചീകിയിട്ടിട്ടുള്ളതാണ്. ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി ഇതൊക്കെ. അതിലേക്ക് നമ്മുടെ ആ ക്യാപ്സിക്ക, ഒരു വലിയൊരു ക്യാപ്സിക്കാണ്, അതുപോലെ ചെറുതാക്കി അരിഞ്ഞ തന്നെയാണ്, അത് ഇതേപോലെ ഇടുക. അതൊക്കെ ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി, കാരണം അത്രയുള്ള ആവശ്യമുള്ളൂ. എല്ലാം നല്ല കളർഫുള്ളായിരിക്കും ഇത് കാണുമ്പോൾ തന്നെ. ഇനി അതിലേക്ക് നമ്മൾ ലാസ്റ്റ് മല്ലിയില ഇടുക. മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് ഓഫ് ചെയ്യുക, അടുപ്പ് ഓഫ് ചെയ്തിട്ട് നമുക്കിത് പുറത്തേക്ക് വെക്കണം. പുതിനൻ്റെ ഇല ഇടരുത്, മല്ലിയില മാത്രം ഇട്ടാൽ മതി. ഇനി നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് ഞാൻ പുറത്ത് വെക്കണം. ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ഐറ്റംസ് മസാല ഉണ്ടാക്കാം. നമ്മുടെ ഷവർമ്മ, ഇത് സോറി സമൂസ ഉണ്ടാക്കാം. അങ്ങനത്തെ പല ഐറ്റംസും ഇതുകൊണ്ട് ഉണ്ടാക്കാം. നമുക്ക് ഇറച്ചിപ്പത്തിരി വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ അതൊന്ന് ഒന്ന് പരത്തി വെക്കുക. ഒന്ന് ചൂടാറിയിട്ട് വേണം നമുക്കിതിൻ്റെ ബാക്കി ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഗാർലിക് പേസ്റ്റ് ഉണ്ട്, അത് ഞാൻ മുമ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് ആവശ്യത്തിന് ഉണ്ടാക്കി വെക്കലാണ്. അപ്പോൾ ആ ഗാർലിക് പേസ്റ്റ് ഇതിലേക്ക് നിർബന്ധമാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൽ വിടുന്നുണ്ട്. ഇത് നമ്മുടെ സൗദി അറേബ്യയിലെ അൽബേക്ക് ബ്രോസ്റ്റിൻ്റെ അതേ ഒരു ടേസ്റ്റുള്ള ഗാർലിക്കാണ് പേസ്റ്റാണ്. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന അതേ ആ ക്വാണ്ടിറ്റിയിൽ അളവിലുള്ള സാധനങ്ങൾ ഉണ്ടാക്കുക, കൂടാനും കുറയാനും പറ്റില്ല. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇടുന്നുണ്ട്, അതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. ഇതൊരു നിർബന്ധമാണ്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നമ്മളെ ഈ റൊട്ടീനെ ഞാൻ രണ്ട് തരത്തിലുണ്ടാക്കുന്നത്. ഒന്നൊരു രണ്ട് പീസാക്കിയിട്ട് ഏകദേശം ഒരു പത്ത് സെൻറ്റിമീറ്ററിൻ്റെ അടുത്തുള്ള ഇതിനാകെ ഡയമീറ്റർ ഉള്ളത്. അപ്പോൾ ഇതിന് രണ്ട് തരത്തിലാണ് ഇതിന് ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഹാഫ് മുറിച്ച ശേഷം അതിലേക്ക് നമ്മുടെ ഈ ഗാർലിക് സോസ് ഇതിലേക്ക് തേക്കുക, നല്ലോണം അങ്ങോട്ട് തേക്കുക. എന്നിട്ട് നമ്മളെ മസാല അതിലേക്ക് ഇടുക. ഇതിന് തൂം എന്നാ പറയുക, കാരണം തൂം എന്ന് പറഞ്ഞാൽ അറബിയിൽ വെളുത്തുള്ളിക്കാണ് തൂം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സാധനത്തിലുള്ളതുകൊണ്ടാണ് ഇതിനെ തൂം എന്ന് ഉപയോഗിക്കുന്നത്. വെളുത്തുള്ളിൻ്റെ അംശം അതിൽ അധികമായി പോയി ആയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. ഇത് ഇതേപോലെ അങ്ങനെ അമർത്തിയിട്ട് അതിലേക്ക് വെക്കുക, പിന്നെ മറ്റേതും വെക്കുക. അപ്പോൾ ഇതിന് ഇതിൻ്റെ കട്ടിയുള്ള ഭാഗത്തായിരിക്കണം നമുക്ക് ഈ ഗാർലിക് പേസ്റ്റ് തേക്കേണ്ടത്. കട്ടി കുറഞ്ഞ ഭാഗത്ത് തേക്കരുത്, അപ്പോൾ അത് പൊട്ടിപ്പോകും.
ശേഷം ഇതേപോലെ ഇതിലേക്ക് ഇതൊക്കെ ഫില്ല് ചെയ്യുക. അധികം ക്വാണ്ടിറ്റി ഫില്ല് ചെയ്യണ്ട, ഒരു സ്വല്പം ആക്കിയാൽ മതി. ഇതിൻ്റെ മസാല ബാക്കിയുണ്ടെങ്കിൽ അത് നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കേടാകാതെ നിൽക്കും അത്. ഇനി ഇത് ഞാനൊരു പിന്നെ പേപ്പറിൽ പൊതിയാണ്, ബട്ടർ പേപ്പറിൽ പൊതിയാണ്, ടിഷ്യൂ പേപ്പർ പോലത്തെ ഒരു പേപ്പറാണ്. അതിലാണ്ട് പൊതിഞ്ഞ് വെക്കാം. അങ്ങനെ വേണമെങ്കിൽ നമുക്കിത് എടുത്തു വെക്കാം, അതല്ലാണ്ട് അപ്പം തന്നെ കഴിക്കണം അപ്പം തന്നെ കഴിക്കുകയും ചെയ്യാം. അപ്പം ഇത് രണ്ടും ഞാനിങ്ങനെ കടലാസിൽ പൊതിയുന്നുണ്ട്, അതുകൊണ്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഇതിനെ വേറൊരു തരത്തിൽ, ഇതൊരു സിംഗിൾ പീസാണ്, ഇതിനതേപോലെ അങ്ങനെ കത്തി കൊണ്ട് നിങ്ങൾ സൈഡ് മുറിച്ചിട്ട് ഒന്ന് സ്വല്പം കൊണ്ട് തുറക്കുക. തുറന്നിട്ട് ആ കട്ടി കൂടിയ ഭാഗത്ത് നമ്മുടെ ഗാർലിക് പേസ്റ്റ് നല്ലോണം തേക്കുക. ടൊമാറ്റോ പിന്നെ സോസ് തേക്കണ്ട, അത് തേച്ചാൽ വേറൊരു ടേസ്റ്റാണ് വരിക. അപ്പോൾ ഓൾറെഡി നമ്മൾ ടൊമാറ്റോ ഉള്ളതുകൊണ്ട് ആ ഒരു ടേസ്റ്റ് കിട്ടും നമുക്ക്. ഇതേപോലെ നല്ലോണം അങ്ങോട്ട് എല്ലാ ഭാഗവും അധികം കട്ടിയിൽ വെക്കരുത്, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. ഇത് നമുക്ക് അങ്ങനെ തന്നെ നമുക്ക് ഇങ്ങനെ കഴിക്കാം, അതിന് കടലാസ് പൊതിയണമെന്നില്ല. അപ്പോൾ അത് കംപ്ലീറ്റ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ ഒരുപാട് വെറൈറ്റി ഫുഡുകൾ, യാത്രകളൊക്കെ ഉണ്ട്. വേറെയും പല ഷവർമകളും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ കാണുക. അപ്പോൾ നമ്മുടെ Zacs Varieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.